നമ്മൾ ചെയ്യാത്തതായിട്ടുള്ള ഒരു ചെടീനെ കുറിച്ച് നമ്മൾ അഭിപ്രായം പറഞ്ഞിട്ടില്ല.
Good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് മനോഹരമായ ഹോയയാണ്. പലർക്കും ഹോയ വളർത്താൻ ഒരുപാട് ആഗ്രഹമുണ്ട്. സ്ഥലപരിമിതിയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ ഹോയയ്ക്കൊരു പ്രത്യേകത ഉണ്ട്, എവിടെയൊക്കെ കിട്ടുമോ അവിടെയൊക്കെ വലിഞ്ഞു കയറും. നല്ല ഫ്ലവറാണ്, സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ അതിനൊക്കെ കൂടിയുള്ള മാർഗ്ഗമായിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നമ്മളെന്നും ഓരോ ടിപ്പായിട്ടാണ് വരുന്നത്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് നോക്കിയേ, ഒരു ഗ്ലോബ് എന്നൊക്കെ തന്നെ പറയാം. ഇപ്പം നിങ്ങൾ ചിന്തിക്കും ഇതിൽ വെറും ലീഫ് മാത്രമല്ലേ ഉള്ളൂ, ഫ്ലവർ ഇല്ലല്ലോ എന്ന്. പക്ഷേ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, അതാ വെയിലടിക്കുന്നതിൻ്റെ ഭാഗം. ഇനി ഇതാ ഇവിടെയൊക്കെ ഉണ്ട്, പുതിയ ബഡ്ഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ സെറ്റാണ്. ഇത് വളരെ സിമ്പിളായിട്ട് ഒരു 10-30 രൂപയുടെ ഒരു പോട്ടിൽ, അത് വൈറ്റ് പോട്ട് വേണമെന്നൊന്നുമില്ല, സാധാ പോട്ട് മതി. അതിലൊരു ഹാങ്ങിങ് ഇട്ട് കഴിഞ്ഞിട്ട് നല്ല കമ്പിയൊക്കെ വെച്ച് റൗണ്ട് ചെയ്ത് ശരിക്കും ഒരു ഗ്ലോബിൻ്റെ അതേ രീതിയിൽ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഹോയുള്ളവരിതാ ഇങ്ങനെ വരുന്ന ബഡ്ഡുകൾ കൊഴിഞ്ഞു പോയാൽ ഒരു കാരണവശാലും അത് പറിച്ച് കളയരുത്. ഇതിൽ നിന്നാണ് അടുത്ത ഫ്ലവർ ഉണ്ടാവുന്നത്. അതായത് നമ്മുടെ ഫെലനോപ്സിസ് ഓർക്കിഡ് പോലെ തന്നെയാണ്, അതിൽ നിന്ന് തന്നെ വീണ്ടും വീണ്ടും ഫ്ലവർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത് ചെയ്ത ആളോട് ചോദിക്കുമ്പോൾ കുറച്ചും കൂടി ഒരു മാന്യത ഉണ്ടാവും. മാത്രമല്ല പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട് പാച്ചുവും ഗോപാലിനും ഉണ്ടായിട്ട് ഗോപാലിനെ മാത്രമേ കാണുന്നുള്ളൂ, അല്ലെ പാച്ചുവിനെ കാണുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിനൊരു പരിഹാരം കൂടിയാണെന്ന്. അപ്പോൾ നമുക്ക് ആളോട് ചോദിച്ചു നോക്കാം. ഇതാ ഈ മനുഷ്യൻ തന്നെ.
ഹലോ,
അപ്പോൾ ശിവേട്ട, ഇത് ഒന്ന് പറഞ്ഞു തരുന്നതിന് മുമ്പ് ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ട് ശിവേട്ടൻ്റെ ഗാർഡൻ ടൂർ ചെയ്യുന്നില്ല എന്നുള്ളത് ഇതാ ഈ ഇന്നലത്തെ വീഡിയോയിൽ പോലും, അതായത് ബിഗോണിയുടെ വീഡിയോയിൽ പോലും ചോദിക്കുന്നുണ്ട്. എന്താണ് അതിന് കാരണം? പറഞ്ഞോ, ഉത്തരം പറഞ്ഞു.
അതിന് മാത്രം ചെടിയൊന്നും നമുക്കില്ലാന്നേ.
അത് കാണുന്നവർക്ക് തോന്നട്ടെ. കാര്യം പറ, കാര്യം പറ, കാര്യം പറ.
നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ.
അതാണ് ബെറ്റർ അല്ലേ?
ആ
ഇച്ചിരി കഴിയുമ്പോൾ നമുക്ക് എല്ലാം തീർന്നു കഴിയുമ്പോൾ ഒരു ഗാർഡൻ ടൂർ അങ്ങ് ചെയ്യാം.
ആ അതെ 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 ഇടയ്ക്ക് നമുക്ക് പരിചയപ്പെടുത്താം.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
ഓക്കെ, ഇത് നമ്മളിങ്ങനെ ഒരു 4-5 ചട്ടി ഉണ്ട് ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. വേറൊന്നുമില്ല, കമ്പി ഫുൾ സർക്കിളുകൾ ഉണ്ടാക്കി വെച്ചു ഒരേ അളവിൽ.
ആ,
ഒന്നിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടൊരു ഗ്ലോബ് പോലെയാക്കി ആക്കണേൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചട്ടി ഇതിൻ്റെ ഉള്ളിൽ വെക്കണം. ചട്ടി അതിൻ്റെ ഉള്ളിൽ വെച്ച് അങ്ങനെ ആക്കി കെട്ടിക്കഴിഞ്ഞാൽ വലിയ ചെടി പറ്റില്ല, അത്യാവശ്യം വളർന്ന് ചെറുത് വളർത്തി കൊണ്ടുവരുമ്പോൾ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിൽ നിറയെ പൂക്കളായിരുന്നു, ഇപ്പോൾ പൂക്കൾ ആക്ച്വലി കഴിഞ്ഞു. എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് കുറഞ്ഞ ഏരിയയിൽ ഒരേപോലെ നമുക്ക് കൂടുതൽ വെക്കാൻ കഴിയും.
പലരും എന്താ ചെയ്യുന്നത് വെച്ചാൽ അവർക്ക് അറിയുന്ന കാര്യം പുറത്ത് വിടാറില്ല.
നമ്മളങ്ങനെയല്ലല്ലോ, നമ്മൾ ചെയ്ത് വിജയിച്ച കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പുറത്തെല്ലാവരോടും പറഞ്ഞു കൊടുക്കും.
അതെ, ചിലപ്പോൾ നമ്മളത് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തതായിരിക്കില്ല.
അല്ല, അത് അങ്ങനെയുണ്ട് കേട്ടോ.
ആ,
നമ്മളെക്കാട്ടിയും നമ്മൾ എക്സ്പേർട്ട് അല്ല ആയ ആൾക്കാർക്ക് കാണുമ്പോൾ ചിലപ്പോൾ അത് ശരിയല്ലാന്ന് തോന്നും.
അല്ല, ആ
നമ്മൾ വിജയിച്ച കാര്യങ്ങൾ മാത്രമാണ് നമ്മളെല്ലാം വീഡിയോയിലൂടെ പറയാറുള്ളൂ.
പറയുന്നുള്ളൂ. നമ്മളതിൻ്റെ ഫോൾട്ട് ഉണ്ടെങ്കിൽ അത് പറയുന്നുണ്ട് എന്നുള്ളതാണ്.
പിന്നെ അതല്ല, അങ്ങനെയുള്ള ആൾക്കാർക്ക് കമൻറ്റിലൂടെ നമുക്കത് സജഷൻ പറയാം. ചെയ്യാത്തതായിട്ടുള്ള ഒരു ചെടീനെ കുറിച്ച് നമ്മൾ അഭിപ്രായം പറഞ്ഞിട്ടില്ല.
ഇല്ല, മാത്രമല്ല നമ്മൾ സെയിൽ ചെയ്യുന്ന ആൾക്കാരല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ സെയിൽ പോസ്റ്റ് അല്ല ഇടുന്നത്.
അതാണ്. അതെ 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 അതെ
നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചുരുക്കി, എത്രയും ചുരുക്കി പറയാമെന്നുള്ളതാണ്
ആൾക്കാർക്ക് എന്തെങ്കിലും ഉപകാരം കിട്ടുന്ന സംഗതികളാണ് നമ്മൾ മാക്സിമം ചെയ്യാറ്.
ചെയ്യാറ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇനിയും അങ്ങോട്ടും വരിക. ഇനി എത്ര നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും.
അതെ,
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
സാറില്ല.
Bye from
Green heaven.